ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾ വഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം ഇന്നലെകളിൽ ഇന്ന്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഏപ്രിൽ ഇരുപത്തിനാല് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്തെത്തിയ ഏക മലയാളിയായ ചേറ്റൂർ ശങ്കരൻ നായർ അന്തരിച്ചു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് ജൂലൈ പതിനൊന്നിന് ജനനം. കോഴിക്കോട് പ്രൊവിൻഷ്യൽ സ്കൂളിൽ നിന്ന് ഒന്നാം ക്ലാസ്സോടെ ആർട്സ് പരീക്ഷ പാസ്സായി. തുടർന്ന് മദ്രാസ് പ്രസിഡൻസി സ്കൂളിൽ ചേർന്നു. മദ്രാസ് ലോ കോളേജിൽ നിന്ന് നിയമബിരുദം നേടി. ആയിരത്തി തൊള്ളായിരത്തി എട്ട് വരെ അഡ്വക്കേറ്റ് ജനറലായും ആക്ടിംഗ് ജഡ്ജിയായും സേവനമനുഷ്ഠിച്ചു. പിന്നീട് സ്ഥിരം ജഡ്ജിയായി. തൻ്റെ ഏറ്റവും അറിയപ്പെടുന്ന വിധിന്യായത്തിൽ അദ്ദേഹം ഹിന്ദുമതത്തിലേക്കുള്ള മതപരിവർത്തനത്തെ ശരിവെക്കുകയും അത്തരം പരിവർത്തനം നടത്തിയവർ പുറത്താക്കപ്പെട്ടവരല്ലെന്ന് വിധിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ നടന്ന ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ജനറൽ ഡയറിന് അയാളുടെ മേലുദ്യോഗസ്ഥനായ മൈക്കിൾ ഒഡയർ പൂർണ്ണ പിന്തുണ നൽകി. പത്ര സെൻസർഷിപ്പ് ഏർപ്പെടുത്തി അവർ കൂട്ടക്കൊലയെ മൂടിവെച്ചു. എന്നാൽ ബെഞ്ചമിൻ ഹോർണിമാൻ എന്ന ധീരനായ ബ്രിട്ടീഷ് പത്രപ്രവർത്തകൻ ആ സത്യം ലോകത്തിനു മുന്നിൽ തുറന്നു കാട്ടി. വൈസ്രോയി ചെംസ്ഫോർഡിന് വളരെ നാണക്കേടുണ്ടാക്കിയ ഒന്നായി അത്. ആ സമയത്ത് വൈസ്രോയിയുടെ കൗൺസിലിലുണ്ടായിരുന്ന അഞ്ചംഗങ്ങളിൽ ഭാരതീയനായ ഏക അംഗമായിരുന്നു ചേറ്റൂർ ശങ്കരൻ നായർ. വാർത്ത അറിഞ്ഞ ഉടൻ അദ്ദേഹം രാജിവെക്കാനൊരുങ്ങിയെങ്കിലും മോട്ടിലാൽ നെഹ്റു ഉൾപ്പെടെയുള്ളവർ രാജിവെക്കരുത് എന്നുപദേശിച്ചു. മറിച്ച് വ്യവസ്ഥിതിക്കുള്ളിൽ പ്രവർത്തിക്കുവാനും ശരിയായ കാര്യം ചെയ്യാൻ ബ്രിട്ടീഷ് സർക്കാരിനെ സ്വാധീനിക്കാനും ഉപദേശിച്ചു. മൂന്ന് മാസത്തോളം ജോലിയിൽ തുടർന്ന ശേഷം സാഹചര്യം സഹിക്കാൻ കഴിയാതെ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ജൂലൈയിൽ അദ്ദേഹം രാജിവെച്ചു. അദ്ദേഹത്തിൻ്റെ രാജി കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിക്കാൻ ഹണ്ടർ കമ്മീഷനെ നിയമിക്കാൻ ബ്രിട്ടീഷ് സർക്കാരിനെ പ്രേരിപ്പിച്ചു. മദ്രാസിലേക്ക് തിരിച്ചെത്തിയ അദ്ദേഹം ഗാന്ധിയും അരാജകത്വവും എന്ന പുസ്തകം എഴുതി. ചേറ്റൂരിൻ്റെ വീക്ഷണത്തിൽ ഗാന്ധിജിയുടെ രീതി ഒരു ദിവസം സമൂഹത്തിൽ ക്രമക്കേടും അക്രമവും സൃഷ്ടിക്കും എന്നതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഏപ്രിൽ ഇരുപത്തിനാലിന് അദ്ദേഹം അന്തരിച്ചു. പലരും അദ്ദേഹത്തെ മറന്നു. ആ ജീവിതത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലുകൾ ചരിത്രത്തിൽ ഇന്നുമുണ്ട്.